കോതമംഗലത്തെ digital hi tech pre school പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയെന്ന് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ശാസ്ത്രീയവും ഗുണമേന്മയുമുള്ളതുമായ ആധുനിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എല്ലാവർക്കും സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കോതമംഗലം മണ്ഡലത്തിലെ സമ്പൂർണ്ണ digital hi tech pre school പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. ആന്റണി ജോൺ എംഎൽഎയുടെ digital hi tech pre school പദ്ധതി പ്രഖ്യാപനം കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശ്രീ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ കോതമംഗലം മണ്ഡലത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിപ്ലവം നടക്കുക. ഇതൊരു അതിശയോക്തിയല്ല. ഞാൻ പലതവണ അവിടെ വന്നിട്ടുള്ളതാണ്. ജനങ്ങളുടെ ഈ പദ്ധതിയോടുള്ള സമീപനത്തെ മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. ഒരു സമ്പൂർണ്ണ ഡിജിറ്റൽ മണ്ഡലം എന്ന രീതിയിൽ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ സ്കൂളുകളിലും ഐസിടി ഉപകരണങ്ങൾ എത്തുന്ന ഒരവസ്ഥ കോതമംഗലത്തുണ്ടായിരിക്കുകയാണ്.
ഇതോടെ ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ ആധുനിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസം എല്ലാവർക്കും സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലത്തിൽ നടപ്പാക്കിയ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ മണ്ഡലത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രീ സ്കൂളുകൾക്കും projector, laptop, speaker, mounting kit ഉൾപ്പെടെയുള്ള ഐസിടി ഉപകരണങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഇതോടനുബന്ധിച്ച് മണ്ഡലത്തിലെ SSLC, +2, VHSC, LSS, USS, NMMS പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാലയങ്ങൾക്കുള്ള എംഎൽഎ അവാർഡ് വിതരണവും നടന്നു. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കോതമംഗലത്തെ സംബന്ധിച്ച് വളരെ അഭിമാനത്തോടുകൂടി സംസ്ഥാനത്തെ പ്രഥമ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹൈടെക് സ്കൂൾ മണ്ഡലം അല്ലെങ്കിൽ ഹൈടെക് സ്കൂൾ പദ്ധതി എന്നുള്ള നിലയിലേക്ക് കൈറ്റ് പദ്ധതിയുടെ അഞ്ചാം ഘട്ടം ഇപ്പോൾ എത്തുകയാണ്. അപ്പോൾ എല്ലാ മേഖലയ്ക്കകത്തും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ രംഗത്തും ഹൈടെക് ആയിട്ടുള്ള പ്രവർത്തനം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രവർത്തനം നമ്മൾ പ്രീ സ്കൂളുകളിൽ കൂടി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ മഞ്ജു സിജു മുഖ്യാതിഥിയായി. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ ജാൻസി മാത്യു, K N Naushad, Princy Eldhose, K V Thomas, DEO K Latha, AEO P N Anitha, BPC P Jyothish, KITE coordinator S M Aliyar, Benny Artline, sister Treesa Jose, sister Tisa Rani, father Jason George, A E Shameeda, Libi Peter എന്നിവർ പങ്കെടുത്തു. News desk, Perumbavoor.